കാനഡയുടെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പൊറുതിമുട്ടുന്നത് ഇന്ത്യയാണ് എന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ മാത്രമല്ല, ഇപ്പോൾ സാക്ഷാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തന്നെ കാനഡയിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ കാരണം പൊറുതിമുട്ടിരിക്കുകയാണ്. എന്തൊരു വലിയ ഷിഫ്റ്റാണ് ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടായിരിക്കുന്നത്. നോക്കൂ, കാനഡയുടെ പ്രധാനമന്ത്രി Justin Trudeau ഇന്ത്യക്കെതിരായിട്ടൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ഉടൻ തന്നെ അന്നത്തെ അമേരിക്കൻ ഗവൺമെന്റ് ഒരു ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിക്കുകയാണ്. പന്നുവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, അത് ഇന്ത്യൻ ഏജന്റ് ആണെന്ന് സംശയിക്കുന്നു, അവർക്ക് ഫണ്ട് നൽകി കൊലപാതകം ആസൂത്രണം ചെയ്തത് ഇന്ത്യയാണ്, ഇന്ത്യൻ ഏജന്റുമാരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക ഉടനെ തന്നെ ട്രൂഡോ പറഞ്ഞ കാര്യങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ ചില ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ ഉന്നയിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ ഒരു സംഭവമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് അമേരിക്കയിൽ ഭരണമാറ്റം ഉടൻ തന്നെ നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അമേരിക്കയുടെ ആ ഒരു പോളിസി ഷിഫ്റ്റ് എല്ലാ മേഖലകളിലും നമുക്ക് പ്രകടമായി കാണാം. വിശേഷിച്ച് ഇന്ത്യ canada വിഷയത്തിലും അമേരിക്ക canada ബന്ധത്തിലും അത് പ്രകടമാണ്. കാനഡയ്ക്ക് ഇതിലും വലിയൊരു അടി ഇനി കിട്ടാനില്ല. എന്താണെന്നല്ലേ, അമേരിക്കയുമായിട്ടുള്ള കാനഡയുടെ അതിർത്തികൾ ദുർബലമാണെന്നും തീവ്രവാദികൾ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്നുമുള്ള ഒരു ആശങ്ക അമേരിക്കയുടെ അതിർത്തികളുടെ മേൽനോട്ടം വഹിക്കാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുത്ത അതിർത്തികളുടെ കാര്യം നോക്കുന്ന ടോം ഹോമൻ ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് അടുത്ത സുപ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലേക്ക് ട്രംപ് തെരഞ്ഞെടുത്തിരിക്കുന്ന ടോം ഹോമൻ പറഞ്ഞിരിക്കുകയാണ്, അമേരിക്ക canada അതിർത്തി വളരെയധികം ദുർബലമാണ് എന്ന്. ഭീകരവാദികൾ അഥവാ തീവ്രവാദികൾ തങ്ങളുടെ രാജ്യത്തിലേക്ക് ഈ അതിർത്തികളിലൂടെ കടന്നു കയറാൻ സാധ്യതയുണ്ട് എന്ന്. അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നോക്കുന്ന അതിർത്തിയുടെ അധിപനായ ടോം ഹോമനാണ് ഇക്കാര്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഭീകരർക്കുള്ള ഒരു കവാടമാകാൻ canada അമേരിക്ക അതിർത്തി ഒരിക്കലും അനുവദിക്കരുത് എന്നും അത്തരത്തിലൊരു സാധ്യത ഉണ്ടാകാൻ പോലും പാടില്ല എന്നും അത്തരത്തിൽ നമ്മുടെ അതിർത്തിയെ മാറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഹോമൻ. ഒപ്പം canada ഇക്കാര്യം മനസ്സിലാക്കണമെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂയോർക്ക് നഗരത്തിലെ ജൂതന്മാർക്കെതിരെ ആക്രമണം നടത്താൻ യു എസിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടിരുന്ന ഒരു പാകിസ്ഥാൻ പൗരനെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്. ടോം ഹോമൻ പറഞ്ഞ ചില കാര്യങ്ങൾ കാനഡയെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. canada യു എസ് അതിർത്തിയിലെ തീവ്രമായ ദേശീയ സുരക്ഷാ പാളിച്ചകളെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു ദശാബ്ദത്തിലേറെയായിട്ട് canada അതിർത്തി സുരക്ഷ ഗൗരവമായി എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് Justin Trudeau ഭരണത്തിൽ വന്നതിന് ശേഷം canada അമേരിക്ക അതിർത്തി ഒട്ടും സുരക്ഷിതമല്ല എന്ന് കൃത്യമായിട്ട് അടിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ നിയുക്ത ബോർഡർ സാർ പദവി അഥവാ ഈ അതിർത്തിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുത്തിരിക്കുന്ന ടോം ഹോമൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കാനഡയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ്. തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് canada അമേരിക്ക അതിർത്തി മാറരുത് എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? കാനഡയിലെ തീവ്രവാദികൾ ഉണ്ട് എന്നല്ലേ? ഏതൊക്കെ തീവ്രവാദികൾ? ഖാലിസ്ഥാൻ തീവ്രവാദികൾ മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളുമുണ്ട്. എല്ലാത്തരം തീവ്രവാദവും തങ്ങളുടെ രാജ്യത്തിന് ഭീഷണിയാണെന്നുള്ള സൂചന കൂടിയാണ് പുതിയ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ കാനഡയ്ക്ക് നൽകുന്നത്. എന്ന് മാത്രവുമല്ല, ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് കൂടിയല്ലേ ഇത് സ്ഥാപിക്കുന്നത്. അതായത് ഇന്ത്യ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാനഡയിൽ തീവ്രവാദികൾ യഥേഷ്ടം വിഹരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള, ഇന്ത്യയിൽ നിന്നുള്ള തീവ്രവാദികൾ, ഇവിടെ ഏതെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളിൽ പെട്ടിരുന്നവർ ഒക്കെ നേരെ സുരക്ഷിത താവളം എന്ന നിലയിൽ പോകുന്നത് കാനഡയിലാണ്. ഇവരവിടെ ഒന്നിക്കുകയാണ്. ഒന്നിച്ചു നിന്ന് അവിടെയും ഇവിടെയുമൊക്കെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ പരിശ്രമിക്കുകയാണ്. ഇപ്പോ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭീകരവാദികൾ, അതുപോലെ തന്നെ കുക്കി തീവ്രവാദികൾ, ഇവരിൽ പലരും നേരെ പോകുന്നത് കാനഡയിലേക്കാണ്. അതുപോലെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദികൾ നേരെ പോകുന്നത് കാനഡയിലാണ്. പഞ്ചാബിൽ നിന്നുള്ള ഖാലിസ്ഥാൻ ഭീകരവാദികൾ കാനഡയിലേക്ക് പോകുന്നു. ഇങ്ങനെ ഇവരെല്ലാവരും അവിടെ ചെന്നതിന് ശേഷം അവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ചുറ്റുപാടുമൊക്കെ ഉണ്ട്. പിന്നെ ഗവൺമെന്റിന്റെ പരോക്ഷ പിന്തുണയുണ്ട്. സോ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മറയാക്കിക്കൊണ്ട് അവരവിടെ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ യഥേഷ്ടം നടത്തുകയാണ്. തോന്നുമ്പോ ഇടയ്ക്കൊന്ന് പോയി അമേരിക്കയിലും രണ്ട് ബോംബ് പൊട്ടിക്കാം എന്നും അവർ കണക്കൂട്ടുന്നുണ്ട്. നോക്കൂ, ഇതൊരു നിസ്സാര കാര്യമല്ല. ഇന്ത്യ എങ്ങനെയാണ് പാകിസ്ഥാനെ കാണുന്നത്? ഇന്ത്യക്ക് എങ്ങനെയാണ് പാകിസ്ഥാൻ ഒരു ഭീഷണിയായിട്ട് മാറുന്നത്? അതുപോലെ ശരിക്കും canada അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയായിട്ട് മാറാൻ പോവുകയാണ്. ഇതിന്റെ സൂചനകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഇന്ത്യക്ക് രണ്ട് ഭീഷണികളുണ്ട്. ഒന്ന് ബംഗ്ലാദേശ്, മറ്റൊന്ന് പാകിസ്ഥാൻ. അതിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള നമ്മുടെ ഭീഷണി എന്ന് പറയുന്നത് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നതാണ്. അത്തരമൊരു ഭീഷണി സ്വാഭാവികമായിട്ട് അമേരിക്ക നേരിടുന്നുണ്ട് മെക്സിക്കോയിൽ നിന്നാണ്. പക്ഷെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ തീവ്രവാദികളുമുണ്ട്, എന്നാൽ മെക്സിക്കോയിൽ അത്രയും വലിയൊരു പ്രശ്നമില്ല. എന്നാൽ കൊള്ളക്കാരും ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടക്കാരും ഒക്കെ ധാരാളം ഉണ്ട് താനും. അതൊരു വലിയ പ്രശ്നമായിട്ട് അമേരിക്ക കാണുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം എന്താണ്? തീവ്രവാദികളാണ് കൂടുതൽ നുഴഞ്ഞു കയറുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് കൂടുതലും വരുന്നത് മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നതെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്നത് തീവ്രവാദികളാണ്. അതും വളരെയധികം ട്രെയിനിങ് കിട്ടിയ ആൾക്കാർ. അതുപോലെ നാളെ അമേരിക്ക കാനഡയിൽ നിന്ന് തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം നേരിടാൻ പോവുകയാണ്. ഓൾറെഡി അത് തുടങ്ങിക്കഴിഞ്ഞു. ഇത്രയും കാലം അമേരിക്ക സുരക്ഷിതമാണെന്നാണ് വിചാരിച്ചിരുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ തന്നെ. കാരണം വളരെ ദൂരെയാണ് ഏഷ്യയിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഷ്യയിലാണല്ലോ തീവ്രവാദത്തിന്റെ ഒക്കെ ഏറ്റവും ഉറവിടമെന്ന് പറയുന്നത്. അപ്പൊ ഏഷ്യയിൽ നിന്നും ദൂരെ ആയതുകൊണ്ട് തന്നെ സേഫ് ആണ്. അപ്പോൾ വികസിത രാജ്യങ്ങളാണ് കൂടുതൽ അടുത്തൊക്കെ ഉള്ളത്. സോ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് കണക്കൂട്ടിയിരുന്നെങ്കിൽ ഇപ്പോ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം പലപ്പോഴായിട്ട് canada ഒരുപാട് ആളുകൾക്ക് അവിടെ അവരുടെ രാജ്യത്ത് അഭയം കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിസ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ, ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്കയിൽ നിന്നടക്കമുള്ള തീവ്രവാദ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാർ ധാരാളം അവിടെ എത്തിയിട്ടുണ്ട്. അതിൽ കുറെ പേര് അഭയാർത്ഥികളായിട്ട് എത്തിയതാണെങ്കിൽ കുറെ പേര് അവരുടെ യഥാർത്ഥ അജണ്ട മറച്ചു വെച്ചുകൊണ്ട് കാപട്യത്തോടു കൂടി അവിടെ എത്തപ്പെട്ടവരാണ്. അവരവിടെ ചെല്ലുന്നു, ജോലി കണ്ടെത്തുന്നു, അവരവിടെ നിന്ന് ഒന്ന് സേഫ് ആവുന്നു, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കുന്നു. അതിനുശേഷം അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് തീവ്രവാദ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. അത് കാനഡയേക്കാൾ ഉപരിയായിട്ട് കാനഡയെ ഒരു സേഫ് സോണായി കണ്ടുകൊണ്ട് കാനഡയിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാം, ഇസ്രയേലിനെ ടാർഗറ്റ് ചെയ്യാം, അമേരിക്കയെ ടാർഗറ്റ് ചെയ്യാം, ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്യാം. അങ്ങനെ അവരവിടെ നിന്നുകൊണ്ട് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും വിവിധ രാജ്യങ്ങളിൽ അതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. അത് ഫണ്ട് ഒഴുക്കിക്കൊണ്ടൊക്കെ ആയിരിക്കാം ആദ്യഘട്ടങ്ങളിൽ അവർ തുടങ്ങിയത്. ഇപ്പോൾ അമേരിക്ക നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്ന അതേ ഒരു രീതിയിൽ ഈ കാനഡയുടെയും അമേരിക്കയുടെയും ഇടയിലുള്ള അതിർത്തി പ്രദേശങ്ങൾ വഴി സേഫ് ആയിട്ടുള്ള സ്ഥലത്തൂടി ഇവർ നുഴഞ്ഞു കയറുകയാണ്. നേരെ അമേരിക്കയിലേക്ക് പോകുന്നു, അവിടെ ചെന്നിട്ട് അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള കോപ്പ് കൂട്ടുന്നു. അപ്പൊ ഇത് trump അഡ്മിനിസ്ട്രേഷൻ വളരെ ഗൗരവത്തോടെ എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത് അമേരിക്കയുടെ ഭരണമാറ്റം മാത്രമല്ല, canada ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തലവിധി കൂടി തീരുമാനിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. അമേരിക്ക canada ബന്ധം വരും ദിവസങ്ങളിൽ വളരെ മോശമാവാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത് ട്രൂഡോയ്ക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് ട്രംപിന്റെ ഭരണകാലത്ത് കിട്ടാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, canada അമേരിക്ക ബന്ധം വളരെയധികം വഷളാവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അതിർത്തിയുമായി ബന്ധപ്പെട്ട്, ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എടുക്കുന്ന സ്റ്റാൻഡിനൊപ്പം തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഏറെക്കുറെ trump ഗവൺമെന്റും ഒരു നിലപാടെടുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭാ രൂപീകരണമാണെങ്കിലും അദ്ദേഹം ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതാണെങ്കിലും ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇന്ത്യ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് അത് തന്നെയാണ് ഭീകരവാദം, തീവ്രവാദം പോലുള്ള കാര്യങ്ങളിൽ trump അഡ്മിനിസ്ട്രേഷനും എടുക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.